അഭിനയിച്ച സിനിമകളെക്കാൾ വ്യക്തിജീവിതം കൊണ്ട് വാർത്തകളിൽ നിറഞ്ഞ താരമാണ് ബാല. ഓഫ് സ്ക്രീനിലെ തന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിലും ബാല പലപ്പോഴും വിമർശനങ്ങൾ നേരിടാറുണ്ട്. ശ്രദ്ധ നേടാനാണ് ബാല ഇതെല്ലാം ചെയ്യുന്നതെന്നാണ് ചിലർ ബാലയ്ക്കെതിരെ പറയുന്നത്. ഇപ്പോഴിത് അത്തരക്കാർക്കെല്ലാം മറുപടി നൽകുകയാണ് ബാല. തന്നെ എന്തു വേണമെങ്കിലും പറഞ്ഞുകൊള്ളൂ, പക്ഷെ വീട്ടുകാരെ വെറുതെ വിടണം. 74 വയസ്സുള്ള ഒരു അമ്മയാണ് തനിക്കുള്ളതെന്നും ബാല പറയുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് ബാല തന്റെ മനസ്സ് തുറന്നത്. തന്നെ വിഷമിപ്പിച്ച ഒരു കമന്റിനെ കുറിച്ചും ബാല ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നു. തനിക്കൊരു പാറ്റേൺ ഉണ്ട്, അത് താൻ മര്യാദയ്ക്ക് ചെയ്തോട്ടെ, അതുകൊണ്ട് ജനങ്ങൾക്ക് ഗുണം മാത്രമാണുള്ളതെന്നാണ് ബാല പറയുന്നത്. തന്റെ സഹായം കൊണ്ട് 1000 കുട്ടികൾ പഠിക്കുന്നുണ്ട്, കൂടാതെ 4 പേർക്ക് ചികിത്സ ലഭിക്കുന്നുണ്ടെന്നും വേദനിച്ചല്ല അവർ മരിക്കുന്നതെന്നും ബാല പറയുന്നു. ഭക്ഷണമില്ലാത്തവന്റെ വിശപ്പ് താൻ മാറ്റുന്നുണ്ടെന്നും താനിതൊക്കെ ചെയ്തോട്ടെ, നിങ്ങൾക്ക് മിണ്ടാതിരുന്നാൽ പോരെയെന്നുമാണ് ബാല ചോദിക്കുന്നത്. തനിക്ക് ശല്യമാകുന്ന തരത്തിലുള്ള കമന്റുകൾ പങ്കുവെക്കുന്ന ഒരാളെ പറ്റിയും ബാല പറയുന്നുണ്ട്. ഒരു ലൂസ് ഒരുത്തനുണ്ട്, അവന്റെ പേര് ശശിപുഷ്പം എന്നാണ്. ഒരിക്കൽ തനിക്ക് വിഷമം വന്നതുകൊണ്ട് സൈബർ സെല്ലിനെ ബന്ധപ്പെട്ടുവെന്നും അപ്പോൾ അങ്ങനെയൊരു അക്കൗണ്ട് തന്നെ ഇല്ല എന്നുമാണ് കണ്ടതെന്നുമാണ് ബാല പറയുന്നത്. 10 രൂപ കൊടുത്തിട്ട് പബ്ലിസിറ്റി ചെയ്യുന്നുവെന്നാണ് അന്നയാൾ തന്റെ പോസ്റ്റിൽ കമന്റ് ചെയ്തത്. നടനായ ബാലയ്ക്ക് ഇത്തരത്തിൽ പബ്ലിസിറ്റിയുടെ ആവശ്യമുണ്ടോ എന്നും താരം ചോദിക്കുന്നു. 5 ഭാഷകളിൽ നായകനായി അഭിനയിച്ച ആളാണ് താനെന്നും ഒരു നന്മ നടക്കുമ്പോൾ നിങ്ങളും കൂടെ കൈനീട്ടുകയല്ലേ വേണ്ടതെന്നും ബാല പറയുന്നു. അങ്ങനെ മറ്റുള്ളവരും തന്റെ കൂടെ ചേരുകയാണ് വേണ്ടത്. ആ പയ്യന്റെ പ്രൊഫൈൽ ഫോട്ടോയിൽ സുരേഷ് ഗോപിയാണെന്നും അതാണ് സൂപ്പറെന്നും ദയവ് ചെയ്ത് ആ പ്രൊഫൈൽ ഫോട്ടോയിൽ നിന്നും സുരേഷ് ഗോപിയെ മാറ്റണമെന്നും ബാല ആവശ്യപ്പെടുന്നുണ്ട്. സുരേഷ് ഗോപി വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹം ജയിക്കുന്നതിന് മുൻപ് തന്നെ നടനായും വ്യക്തിയായും ഒക്കെ തനിക്കറിയാവുന്നതാണെന്നും ബാല വ്യക്തമാക്കുന്നു. ശശി എന്നാണ് അയാളുടെ പേര്. അവന്റെ പേരിൽ തന്നെയുണ്ടെന്നും അയാൾ പറയുന്നത് പോലെ താൻ എപ്പോഴാണ് വെറും 10 രൂപ കൊടുത്തതെന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ, ചുമ്മാ ഇതൊക്കെ അടിച്ചു വിടുകയാണെന്നുമാണ് ബാല ഇയാളെപ്പറ്റി പറയുന്നത്. അതും മറ്റൊരാളുടെ ചിത്രവും വെച്ചാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നും ബാല ചൂണ്ടിക്കാണിക്കുന്നു. ഫോൾസ് ഐഡന്റിറ്റി എന്ന് പറയുന്നത് വളരെ വലിയ കുറ്റകൃത്യമാണെന്നും വേറൊരു വ്യക്തിയുടെ നന്മയും ഇമേജും എടുത്ത് തിന്മയ്ക്കായി ഉപയോഗിക്കുകയാണ് ഇത്തരക്കാർ ചെയ്യുന്നതെന്നുമാണ് ബാല പറയുന്നത്. ഇതുപോലെ കുറെ അധികം പേരുണ്ടെന്നും ഇവരൊക്കെ വെറും തേർഡ് റേറ്റഡ് ഫെലോസ് ആണ്, അവരെ നമ്മൾ എന്ത് ഉപദേശിക്കാനാണ്, ഇടുന്നവർ അങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുമെന്നും ബാല പറയുന്നു. പക്ഷേ എന്ത് ചെയ്താലും തന്റെ കുടുംബത്തെ വിടണമെന്നൊരു അഭ്യർത്ഥനയും ബാല മുന്നോട്ട് വെക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധമൊക്കെ നടന്നത് പെണ്ണിനും പൊന്നിനും വേണ്ടിയാണ്. അതിലും വലുതായിരിക്കും കുടുംബത്തെ തൊടുന്നത്. അവരെ തൊട്ടാൽ നമ്മുടെ സ്നേഹം തിരിച്ചു കാണിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകുമെന്നും പിന്നെ അതൊരു ക്രൈമായി പോകും. കുടുംബക്കാരെ ഒപ്പം നമ്മൾ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കരുതെന്നാണ് ബാല ആവർത്തിക്കുന്നത്. അവർക്ക് സിനിമയൊന്നും അറിയില്ല. മകൻ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് പോയി വ്യക്തിജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടും മകൻ എവിടെയോ സന്തോഷമായിരിക്കുന്നു. 4 പേർക്ക് നന്മ ചെയ്യുന്നു, അന്തസ്സായി ജീവിക്കുന്ന എന്ന സമാധാനത്തോടെ 74 വയസ്സുള്ള ഒരു അമ്മയാണ് തന്റെ വീട്ടിലിരിക്കുന്നത്. അവരെ പറ്റി മോശമായി പറയുമ്പോൾ ആ അമ്മയുടെ മനസ്സിൽ എന്താകും തോന്നുകയെന്നും ബാല ചോദിക്കുന്നുണ്ട്. ഇവർക്ക് അത്രയും മനസാക്ഷിയില്ലേ എന്നും ഇവരൊക്കെ കരുതിയിരിക്കുന്നത് സൈബർ ബുള്ളിയിങ് കുറ്റകൃത്യമല്ല എന്നാണെന്നും ശരിക്കും വലിയൊരു കുറ്റകൃത്യമാണ് അവർ ചെയ്യുന്നതെന്നുമാണ് ബാല പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.